Hello guys, welcome back to our YouTube channel. അപ്പം നമ്മ ഇന്ന് കൂർഗിൽ വന്നിട്ടായുള്ളത്.
നമ്മ ടൂ വീലറെല്ലാം എടുത്തിട്ട് വന്നതാണ്. ആറ് ഇരുപതാകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
ഒരു എട്ട് മണി എട്ട് ഇരുപത് അങ്ങനെ ആകുമ്പോൾ എത്തി ഇവിടെ.
ഇപ്പൊ ഏകദേശം ആ എട്ടര എട്ടരയായി എട്ടരയായി.
ഗൈസ്, നമ്മളിപ്പോൾ ദുബാരെ എന്ന് പറയുന്ന ഒരു എലിഫൻ്റിലുള്ളൊരു പാർക്കിൽ വന്നിട്ടല്ലേ. എലിഫന്റ് മാത്രല്ല, ഇവിടെ മറ്റേ ബോട്ടിലുള്ളതെല്ലാം ഉണ്ട് തോന്നുന്നു. ടിക്കറ്റ് എടുക്കണം ഇവിടുന്ന്. ഗൈസ്, ടിക്കറ്റ് വേണ്ട, ഇടാ നടന്നു പോവാൻ ടിക്കറ്റ് വേണ്ട പോലും. കണ്ട, ഇതിലെ നടന്നാ മതി. ഇതിലെ കൂടെ ആള് കുറേ നടന്നു വന്നിട്ടുണ്ടാ. അതിലെ കൂടെ ഇല്ല ആള് നടന്നു വന്നിട്ട്. ബോട്ടല്ല, അവിടുത്തെ ഒരു ഇങ്ങനത്തെ ഉള്ള സാധനം, ഇതിനെന്താ പറയലുണ്ട്, പേരൊന്നും അറിയില്ല. ഇതിലോ കൂടി അപ്പുറത്ത് വാങ്ങിയും. ഇപ്പം വെള്ളം കുറവായോണ്ട് നടന്നു പോവാന്നാ പറഞ്ഞെ. കണ്ട, ഇങ്ങനെ ഫുള്ള് അപ്പുറത്തേക്ക് കടക്കാം നമുക്ക്. നടന്ന് കടക്കാം, വെള്ളമൊന്നും വലുതായിട്ടില്ല. പക്ഷെ സ്ലിപ്പാവാൻ നല്ല ചാൻസ് ഉണ്ട്. സ്ലിപ്പാവാണ്ട് നോക്കണം. പിന്നെ അല്ലേ നമുക്ക് ചെരുപ്പൂരി വെക്കണമെങ്കിൽ ഇവിടെ വെക്കാം. അതിനും ഇവര് പൈസ വാങ്ങുന്നുണ്ട്.
അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട് ഇടാ, നല്ല ആഴമുണ്ട്. നല്ല ആഴല്ല, മുട്ടിന്റെ അത്രയും ഉണ്ടല്ലേ എന്റെ
ഷോർട്സ് ആയിട്ട് എടുത്ത് കഴിഞ്ഞാൽ നല്ലിലേക്ക് ഫുള്ള് നനഞ്ഞു. ആനയുടെ കുളിസിയും കാണാൻ വേണ്ടി നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പോകുന്നു.
ട്യൂബെല്ലാം കെട്ടിയിട്ട് പോകുന്ന ടീമുണ്ട്. ട്യൂബ് ട്യൂബ്
ആ
നാട്ടിലെല്ലാം കാണുന്നല്ലോ അല്ലേ?
പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നടക്കാനേ ഉള്ളു.
മടിച്ചിട്ടല്ലേ?
ആ ഗൈസ്, നമ്മളപ്പം അതിസാഹസികമായി ഇപ്പുറത്തെത്തി. ഫുൾ നനഞ്ഞു.
തന്നെ. ഞാൻ അപ്പുറത്തേക്ക് പോയി നോക്കാം അല്ലേ? ക്യാമ്പ്
ഇനി ആനയുടെ കുളിച്ചും കാണാം.
ഉം കുളിച്ച് കഴിഞ്ഞു വന്ന്.
അതിന് ഇപ്പുറത്തെത്തുമ്പോഴത്തേക്ക് ആന കുളിച്ചു കഴിഞ്ഞു എന്നാ തോന്നുന്നു.
ഇതാണ് ദുബായിലെ എലിഫന്റ് ക്യാമ്പ്. ഇവിടെ പൈസ ഉണ്ട്, നൂറ്റി ഇരുപത് റുപ്യായിട്ടായിരുന്നു ഇവിടെ.
ഗൈസ് കണ്ടില്ലേ, നൂറ്റി ഇരുപത് റുപ്യാന്ന് ഒരാൾക്ക്. ഈനില്ലതൊന്നും ഇവിടെ ഉണ്ട് തോന്നുന്നില്ല. നൂറ്റി ഇരുപത് റുപ്യക്കെല്ലാം മിക്കവാറും നഷ്ടമായിരിക്കും. നോക്കാം. കണ്ടാ, ഈ ആനയുടെ കുളി കാണാൻ മാത്രമാണോ ഇരുന്നൂറ്റി നാൽപ്പതെന്ന് അറിയില്ല, നോക്കാം.
ആന അനുഗ്രഹിക്കുന്ന പോലെയെല്ലാം ആക്കുന്ന കണ്ടാ കണ്ടാ
അന്ന അന്ന
കൊറേ ആനയുണ്ട് ഇവിടെ, അങ്ങത്തോളം ആനയുണ്ട്. നല്ലൊരു സ്ഥലമാണ്. ഈ അനുഗ്രഹിക്കുന്നതിനും വരെ ഇവര് പൈസ ആക്കുന്നുണ്ട് ഇവിടെ.
അമ്പത് ഉറുപ്പ എടുത്തിട്ട് നമുക്ക് ആനയുടെ അനുഗ്രഹം വേണ്ട ഗൈസ്. നൂറ്റിയേഴ് ഉറുപ്പ എടുത്തിട്ട് നമ്മ ഉള്ളിൽ കയറുന്ന ഒരാള്, എന്നിട്ട് നമ്മ ആനയുടെ അനുഗ്രഹത്തിന് വേണ്ടിട്ട് ആദ്യം അമ്പത് ഉറുപ്പ കൊടുക്കണം.
ഒരു ഊറ്റലന്നടേ. ആ
നമ്മളെ പറ്റിക്കാൻ ആരും നോക്കണ്ട.
നല്ല പാർക്ക് പോലത്തെ സ്ഥലാട്ടാ.
അങ്ങോട്ടെല്ലാം ഇഷ്ടം പോലെ ആനയുണ്ട്. ഇങ്ങ ഇങ്ങ
ആ എന്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ടോ ഒന്നും അറിയില്ല, മനസ്സിലാവുന്നില്ല. എന്നാ സംഭവം നോക്കിക്കോ.
കന്നഡയാണ്, കന്നഡ ഗൊത്തില്ല ഗൈസ്. ഗൈസ് ഇതിനെല്ലാം ഒരു കൊമ്പേ ഇല്ലു. ഫോട്ടോക്കെല്ലാം പോസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ല പവറുള്ള കൂട്ടത്തിലാ തോന്നുന്നു.
കണ്ട് ഇതിലെല്ലോ സാധനം നടക്കുന്നുണ്ട്.
ആടി ഇടിയായിട്ടെല്ലാം കൊറേ ഉണ്ട്.
ആ ഉണ്ട്, അങ്ങപ്പുറത്തെല്ലാം ഉണ്ട്. അടെ ഇതിലെല്ലാം ഉണ്ട് സാധനം. ഇതാ ആനേനെല്ലാം മെരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലെല്ലാം ആനയുണ്ട്. അപ്പുറത്ത് ഇവിടെയെല്ലാം ആനയുണ്ട്. ആണോ?
ഇതെന്നാ ആനയുടെ കൂടാ?
ഈടെയായിരിക്കും കാട്ടിൽ നിന്ന് പിടിച്ചോണ്ട് സെറ്റാക്കുന്നതായിരിക്കും. ഇവരെ നാട്ടിലൊന്നും നമ്മളെ തൊട്ടാവാടിയൊന്നും ഇല്ല പോന്നെ. തൊട്ടാവാടി തൊടുമ്പോ പോന്നതിന്റെ വീഡിയോ എല്ലാം എടുത്ത് റീൽസ് ആക്കുന്ന ടീമാ. കുളിക്കുന്ന ആന കുളിക്കുന്ന സംഭവം. കുളിച്ച് കഴിഞ്ഞതാ പോന്നേ.
തോർ ഉണങ്ങാൻ നിക്കുന്നായിരിക്കും.
അതൊക്കെ പോക്കായി, കുളി കഴിഞ്ഞിട്ട് പോക്കായി. ഇനി അടുത്ത ആള് വരുമായിരിക്കും.
നമ്മ നേരത്തെ വരുമ്പോ രണ്ടാളെല്ലാം കുളിക്കുന്നുണ്ടായിരുന്നു.
തിങ്ങെല്ലാം തൊടാൻ കളിക്കുന്ന ആനേനെ ചവിട്ട് കിട്ടാത്ത വയ്യ.
ആനേനെ കാണാത്ത കളി കളിക്കുന്ന.
ആന
കാണാനെല്ലാം അത്യാവശ്യമുണ്ട്,
പക്ഷേ ഈ പൈസക്കൊന്നുമില്ല.
പൈസക്ക് മുതലല്ല.
നമ്മ റിസ്ക് എടുത്ത് നടന്ന് ഇപ്പുറവും വരണം. എന്നിട്ട് പൈസയും മേടിച്ച് ആനനെ അനുഗ്രഹിക്കണ അതിന് വേറെ പൈസ.
ഉം ഗൈസ് എന്നിട്ട് നമ്മൾ അടുത്തതായിട്ട് നിസർഗധാമ ഡിയർ പാർക്കിലെത്തി.
ഇവിടെ മൊത്തം നമ്മളെ കേരള വണ്ടി ഇതെല്ലാം ഉണ്ട്. ഫുള്ള്
മുകളിലൊക്കെ പോകാൻ നോക്കി.
ലൈനും ഇതെല്ലാം ഉണ്ട്. പക്ഷെ വലിയ ദൂരമൊന്നുമില്ല. പിന്നെ അടിയിൽ കാണാൻ മാത്രമൊന്നുമില്ല താനും.
ആടുന്ന ആടത്തേക്ക് ഇല്ല.
അത് തന്നെ. കൂർഗിൽ വന്ന എല്ലാവരും ഷോപ്പിംഗ് എല്ലാം നടത്തുന്ന ഒരു ഏരിയ ഇത്.
ഓഫറെല്ലാം ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
മലയാളീസിനെ ഒന്ന് നടത്തുള്ളൂ നേരെ കുറെ.
ഹൺഡ്രഡ് റുപ്പീസിന് ഫോർ പീസ് ഇയറിങ്സ് ഉണ്ട്.
കണ്ടോ, ഇവിടെ ഫുൾ ഒരു ഫുഡ് കോർട്ട് പോലത്തെ സെറ്റപ്പ് എല്ലാം ആക്കിയിട്ടുണ്ട്.
ഫുഡ് അടിക്കേണ്ടവർക്ക് ഫുഡും ആവും, ഷോപ്പിംഗ് ചെയ്യേണ്ടവർക്ക് ഷോപ്പിംഗ്. രണ്ടും ഒരു കുടക്കീഴിൽ.
ഇതാ ഇവിടെ അത്യാവശ്യം ചാർജ് ചെയ്യുന്നുണ്ട്. അറുപത് റുപ്യാണ് എൻട്രൻസ് ചാർജ് വരുന്നത്. പിന്നെ ഹോളിഡേയിൽ മാറ്റും എൺപതും അങ്ങനെയെല്ലാം വരുന്നുണ്ട്. ചെറിയ ക്യൂ ഉണ്ട്. നമ്മളെ കൂരിപ്പാലം പോലത്തെ ഒരു തൂക്കുപാലെല്ലാം കാണുന്നുണ്ടല്ലോ.
ഇത് തായിൽ ഇതെല്ലാം ഉണ്ട്, ബോട്ടിങ്ങെല്ലാം.
ഇതിപ്പോ മാനുണ്ടാവോ?
ആ മാനുണ്ട്,
നോക്കാം. ഇവിടെ ബോട്ടിങ് ചെയ്തെല്ലാം ഉണ്ട് കേട്ടാ.
കത്തുന്ന പൈസ ആയിരിക്കും.
ഉണ്ടാവും, നല്ല പൈസ കാണിക്കും. അരുവെല്ലാം പൊട്ടി വീണിട്ടുണ്ട് ഇവിടെ. ആടാരാ മരത്തിന്റെ ഒരു ചിത്രം നോക്കിയേ, ഉണ്ടാ എന്താ സാധനം?
മരത്തിന്റെ വേരില്ല.
നല്ല വര വരച്ചിനല്ലോ സെറ്റ്. ഇരുന്നൂറ് റുപ്യ പോലെ ഈ ബോട്ട്, ഇത് ട്യൂബ് പെഡലിന്റെ ബോട്ടിലിന് ഇരുന്നൂറ് റുപ്യ. ഇരുന്നൂറ് റുപ്യക്ക് വെയിലും കൊള്ളണം, നമ്മേനെ ചവിട്ടും വേണം. അടുത്ത റൂട്ട് മാപ്പ് ഇതാണ്,
ആ ഷോപ്പിന്റെ ഉള്ളിൽ കണ്ട ക്രാഫ്റ്റ് ഐറ്റംസ് എല്ലാം വാങ്ങുന്നത്.
ഉം. കൂർഗ് ക്രാഫ്റ്റ് അങ്ങനെ പേരും. ഇവിടെ ഒരു അമ്പലമെല്ലാം ഉണ്ട്, കാവേരിയും കാവേരിയാ,
മാത്തേ കാവേരി മാത
യെസ് കാവേരി മാത.
മാത
ഇവിടെ ഇപ്പം ഫുള്ള് മലയാളീസ് ഇല്ല, നമ്മ കേരളം വിട്ടതിൻ്റെ ഒരു ഫീല് തോന്നുന്നില്ല. കർണാടകയാണെന്ന് ആർക്കും മനസ്സിലാവില്ല ഇവിടെ ഒന്നും വന്നാൽ. നല്ല മുളങ്കാടും ഇതെല്ലാം ഉണ്ട്,
അതാ ചിൽഡ്രൻസ് പാർക്ക്. ഇവിടെ കണ്ട ഏറുമാടെല്ലാം ഉണ്ട്.
കുറേ ആളും ഉണ്ട് അതിൻ്റെ മുകളിൽ. ആളെല്ലാം കയറാഞ്ഞത്, ഇപ്പം ആളും ഉണ്ട്.
സീറ്റ് കിട്ടിയാ പിന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് ആരും കീയൂല.
ഇത് നമ്മളെ കൊടകിൻ്റെ ട്രഡീഷണൽ ഡാൻസിൻ്റെ ഒരു സ്റ്റെപ്പിൻ്റെ ഇതാണ്, അതിൻ്റെ സ്റ്റാച്ചു. ഇത്
ഗൈസ്, ഇതാണ് അതിന്റെ പെണ്ണുങ്ങളെ വേർഷൻ. ഇത് ഇവരെ ട്രഡീഷണൽ ഡാൻസ്.
കൊലാട്ടാന്ന് അതിൻ്റെ പേര്. ഇവിടുത്തെ കോൽക്കളിയാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇവിടെ ഇപ്പം മാനിനെ കാണാൻ വന്നിട്ട് മാനില്ല, ഫുള്ള് ഇങ്ങനത്തെ ഇത് മാത്രമേ, പ്രതിമ മാത്രമേ കാണുന്നുള്ളൂ.
മാനുണ്ടാവും, അങ്ങോട്ട് നടക്കണം,
ആ കുറേ ആയില്ലേ നടക്കുന്നത്.
നടന്നാലേ കാണൂ.
ഇത് കണ്ടോ, ഇത് ഭയങ്കര അനീതിയല്ലേ? പുറത്തുനിന്ന് അറുപത് റുപ്യയുടെ ടിക്കറ്റ് എടുത്താൽ ഉള്ളിൽ വേറൊരു എന്താണ് ബേഡ്സിൻ്റെ എന്തോ ഇത് കയറാൻ വേണ്ടിയിട്ട് അതിന് ആദ്യ പൈസ. എന്തുടാ ഇപ്പം ഇത്? ഇത്രയും നടന്നിട്ട് ഒരു മൂലക്ക് ഇത്ര ഒരു അഞ്ച് പത്തെണ്ണം ഉണ്ടാവൂലേ ഇതിനെ കാണാൻ ഇത്രയും നടന്നേമ്മ.
പണ്ട് കൊറേ ഉണ്ടാവലുണ്ട്, ഇപ്പൊ പോയതാ തോന്നുന്നു ഫുള്ള്.
പക്ഷെ എല്ലാ ഏരിയ ഉണ്ട്, പക്ഷെ ഇങ്ങനെ സാധനം കുറവാകുന്നു.
പണ്ട് വീടെല്ലാം ഇങ്ങനെ അടുത്തെല്ലാം വരലുണ്ട്.
ഇത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു ഇതാണ് ഓരോ പണിയെടുക്കുന്നത്.
അവരെ ലൈഫ് സ്റ്റൈലില് വെച്ചാക്കി. ഏതാണല്ലേ സംഭവം?
സെറ്റല്ലേ, കുറേ ഉണ്ട്. കോഴി നായി എല്ലാം ഉണ്ട്.
ഫിനിഷിങ് നോക്കറല്ലെങ്കിൽ.
സെറ്റ്. കോ കൊട്ടെല്ലാം പൊട്ടീനല്ലേ. ചെക്കൻ്റെ ചന്തയിക്കുന്ന എന്താ ഇവരെന്തെല്ലോ ഈ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാ സംഭവം എന്നറിയില്ല. ഇത് മറ്റേ ഗോൾഡൻ ടെമ്പിളിന്റെ ടീമാണ്.
ഗൈസ്, ഇവിടെ കണ്ട ഇവിടെ ഒരു ഷോപ്പിൽ ഇങ്ങനെ ഫുഡ് വെയറിലും കൊറിയന്റെ എല്ലാം ഹൺഡ്രഡ് റുപ്പീസാ വരുന്നേ കണ്ടോ. അതുപോലെ തന്നെ ത്രീ ഫോർ പാൻറ് ഇത് കണ്ടോ, കുറേ കളർ വെറൈറ്റീസ് ഉണ്ട്. എല്ലാത്തിനും ഹൺഡ്രഡ് തന്നെ. ടീഷർട്ടിന് ഹൺഡ്രഡ്. ഇത് പാൻസ് വാങ്ങുന്നെങ്കിൽ വൺ ഫിഫ്റ്റി. ഇതാ പാൻസ് ഉണ്ടോ കണ്ടോ. ഇതെല്ലാം കണ്ടോ ബോയ്സിന്റെ,
ബാഗ് സംഭവം കൊള്ളാം.
ഇത് ലേഡീസിന്റെ, ജെൻസിന്റെ ഷോർട്സിനെല്ലാം ഹൺഡ്രഡ് തന്നെ.
നാല് സെറ്റിന് നൂറ് റുപ്യാന്ന് ഇവര് കാണിക്കുന്നത്.
വലുതൊന്നുമില്ല.
വലുതല്ല, ഒരു ഇടത്തരം സൈസേ കാണാനില്ലേ ഇത്.
അത് വേണം നൂറ്റമ്പത് അതിന്റെ അപ്പുറത്ത് നൂറ് രൂപ.
നൂറ്റി അമ്പത് റുപ്യേന്റെ പേഴ്സാണ്.
ഇതാ കണ്ടില്ലേ, ഇങ്ങനത്തെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റ് ഐറ്റംസ് എല്ലാം ഉണ്ട് കുറെ.
സ്ക്രഞ്ചി എല്ലാം ഉണ്ട് പത്ത് റുപ്യക്ക്.
കൊറേ കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ.
നാപ്പതിന്റെ ബോയെല്ലാം ഉണ്ട്.
സെറ്റിന് അമ്പത് റുപ്യ.
അയിമ്പതാ
ആ ബാങ്കിളുണ്ട്, ഇത് മാലയുണ്ട്, റിങ് ഉണ്ട്, ഇയറിംഗ് ഉണ്ട്.
ഇത്രയും സാധനം മേടിച്ച് ഇനി ഇവിടുന്ന് പോക്കായി. തൃപ്തിയായില്ലേ?
യെസ്.
ഇതൊക്കെ കണ്ട ക്രോക്സ് എത്രയും കണ്ട, വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്. ഇവിടെ പത്തിരുന്നൂറ് രൂപ കിട്ടും. ഷോപ്പിൽ ഇതിന് എന്തായാലും പത്തഞ്ഞൂറ് രൂപ കാണിക്കും. നമ്മ ഫുഡെല്ലാം കഴിക്കാൻ കയറിയിട്ടല്ലേ ഇപ്പോൾ.
ഒരു ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയും ഒരു ചിക്കൻ ഷെസ്വാൻ നൂഡിൽസാ വാങ്ങിയമ്മ. ഗൈസ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. നെക്സ്റ്റ്
ഗോൾഡൻ ടെമ്പിൾ വന്നിട്ടല്ലേ ഇത്
ഇതാണ് ഗോൾഡൻ ടെമ്പിൾ. ഇവിടുത്തെ വരെ ഡ്രസ്സിങ് കണ്ടോ എല്ലാരും.
ടിബറ്റിയൻസ് ആണ്, ടിബറ്റിയൻസ് ഉണ്ടോ ഇവരെല്ലാം. ഇവരെ റൂമാ തോന്നുന്നു, ഫുള്ള് റൂമുണ്ട്, റൂം പോലെ ഉണ്ട് കാണുമ്പോ. എന്താ
നമ്മ പണ്ട് വന്നിട്ടില്ലേ, ഈടെ രണ്ട് നായിയെല്ലാം ഉണ്ടായി.
ഉം അത് വലിയ കാര്യമാണ്.
വാടാ.
ഇതാണ് ഇവിടുത്തെ ഒരു ഫ്രണ്ടിലെ വ്യൂ. ഇതാണ് തോന്നുന്നു എന്റെ മെയിൻ ചങ്ങായി.
ഇയാളതാമ്മ ഇത് ഉടമസ്ഥ,
പേര് വെറൈറ്റി സ്ട്രെച്ചറല്ലേ?
മറ്റേ ചൈനക്കാർതെല്ലാം പോലത്തെ.
ഉം അവര് തന്നെ. മണിയെല്ലാം ഉണ്ട്, മണി നല്ല അടീന്ന് തന്നെ അടിയായിരിക്കും അല്ലേ?
ഉം
അതിൻ്റെ ഉള്ളിൽ എന്തെല്ലോ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളില് എന്താണെന്ന് അറിയില്ല, ഇവരെന്തോ എന്തെല്ലോ പൂജകളും അങ്ങനത്തെ എന്തെല്ലോ ആചാരങ്ങള് ഇതായിട്ടുള്ള സംഭവങ്ങളെല്ലാം നടക്കുന്നതാ. ചിലപ്പോ ഈ സമയത്ത് ഉണ്ടാവും, ഈ സമയത്ത് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അത് നടക്കുന്ന ടൈം ആൾക്ക് ഉള്ളിലേക്ക് എൻട്രി ഇല്ല. രാവിലെ എല്ലാം വന്നത് കാണാൻ പറ്റും. നല്ല മണിയും അത് ഇതെല്ലാം മുട്ടി നല്ലൊരു സൗണ്ട്, നല്ലൊരു ആംബിയൻസാ. ഈ സമയത്തില്ല അത്. ഇവിടെ ചെരുപ്പൂരി വെക്കണം. അതായത് നമ്മ രണ്ടാൾ വെച്ചിട്ട് ആറ് റുപ്യ മേടിച്ചേ, മൂന്ന് റുപ്യ വെച്ചിട്ട് മേടിച്ച്. ഇതാണ്ടോ, ഇതാ അതിൻ്റെ ഉള്ളിലത്തെ ഒരു വ്യൂ വരുന്നത്. ഫുള്ള് ഗോൾഡൻ ടച്ചാണ്. ബുദ്ധന്മാരെ ഇതുപോലത്തെ സംഭവങ്ങളും അങ്ങനത്തെ എന്തെല്ലാം ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പരിപാടി ഇതാ. ഇവിടെ കുറെ ബെഞ്ചും ഇതെല്ലാം കണ്ടോ, ഇവിടെ ഇരുന്നിട്ടാ ഉണ്ടാവല്. ഇത് കണ്ടോ, ഇങ്ങനെ കുറെ ആൾക്കാരെ കാണുന്നില്ലേ? ഇതെല്ലാം ഏതെങ്കിലും വലിയ വലിയ ടീമായിരിക്കും. മറ്റേ യോദ്ധ സിനിമയിലെല്ലാം ഇല്ലേ അതേപോലത്തെ ടീമായത്.
രണ്ട് തൊരപ്പ് പിള്ളേരൊക്കെ ഉണ്ട്. ആടെ ഉണ്ടായ സാധനങ്ങളെല്ലാം എടുത്തിട്ട് ഇവിടെ വന്ന് കളിക്കുന്നുണ്ട്. ഇതുണ്ട ഈ കിടക്കുന്നെല്ലാം മലയാളീസാണ്. ഞാൻ അതുകൊണ്ട് നമ്മയും കിടന്നു കുറച്ച് സമയം. നമ്മ അങ്ങനെ കുറച്ച് സമയം അവിടെ കിടക്കും, റെസ്റ്റെല്ലാം എടുത്ത് നല്ല പുറത്തേക്ക് ഇറങ്ങുമെന്ന്.
നല്ല തണുപ്പ്. അവിടെ കിടന്ന് നമുക്ക് പുറത്ത് ചെയ്യാനാ പിന്നെ മടി. അവിടെ നല്ല ഫാനും ഉണ്ട്, ടൈലിനെല്ലാം നല്ല തണുപ്പും ഉണ്ട്,
പക്ഷെ പുറത്തിപ്പോൾ അത്യാവശ്യം ചൂടായി. രാവിലത്തെ ക്ലൈമറ്റ് ഒന്നല്ല ഇപ്പോൾ, വെയില.
നല്ല വെയിലാ. അപ്പൊ ഇതാണ് ടിബറ്റൻ ഷോപ്പിംഗ് മാർക്കറ്റ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പോയി നോക്കാം, പ്രൈസ് എല്ലാം എങ്ങനെയാണെന്ന് നോക്കാം, അഫോർഡബിൾ ആണോന്നല്ലോ.
ഇവിടെ അധികം ഡ്രസ്സ് അങ്ങനത്തെ ഐറ്റംസാണ്, ബാഗും ഡ്രസ്സും അങ്ങനത്തെ സാധനങ്ങളാ. സ്കേർട്ട് ഉണ്ട്, സ്കേർട്ടിന് അഞ്ഞൂറ്റി അമ്പത് റുപ്യ വരുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം വിലയുണ്ട് തോന്നുന്നു. ഉണ്ടോ ഫുള്ള് ഇങ്ങനത്തെ ബാഗും ഡ്രസ്സും അങ്ങനത്തെ സാധനങ്ങളുള്ളൂ. നല്ല ജാക്കറ്റ് ഉണ്ട്.
റേറ്റും ഉണ്ടാവും അത്യാവശ്യം.
അല്ല മറ്റേ ചാർലിയിലെ പോലത്തെ സാധനം. ഇവിടെ അധികേനും അഞ്ഞൂറ്റി അമ്പത് റുപ്യക്ക് മുകളിലെല്ലാമായിട്ട് വരുന്നുണ്ട്. എല്ലാം ഫൈവ് ഹൺഡ്രഡ് എബോ ആണ് വരുന്നത്. കണ്ടോ ബാഗ്, ബാഗ് ഒത്തിരി കണ്ടോ. പക്ഷെ ബാഗിനും പൈസയെല്ലാം ഉണ്ടാവും. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ഇത് ചെറിയ പൈസ കൊടുക്കുന്ന ഇവിടെ നല്ലോണം സെയിലാവും. ഇതിപ്പം വെറുതെ വില ചോദിച്ച് നടക്കുന്നതല്ലാണ്ട് വേറെ ആരും മേടിക്കൊന്നുമില്ല അധികം. ഇവിടെ എത്തുമ്പോഴത്തേക്കിന് ഫോർ ഫിഫ്റ്റി ആയിട്ടുണ്ട്.
അത്യാവശ്യം കുറേ സാധനങ്ങളുണ്ട്, പക്ഷെ എല്ലാത്തിനും റേറ്റ് അധികം.
റേറ്റ് അധികം നല്ലോണമായിപ്പോയി, കുറച്ചൊന്നല്ല.
ഡ്രസ്സിനെല്ലാം നയൻ ഫിഫ്റ്റി, അതിൽ അതിലും അധികമല്ല,
നമ്മ വരുന്ന വഴിക്ക് ഇളനീ മേടിക്കാൻ വെച്ചിട്ട് കയറിയതാണ്.
അറുപതാണ്
അറുപത് റുപ്യ ഒന്നിന്.
ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.